കവിത പ്രഭാകര അഭാവം.
കവിത പ്രഭാകര അഭാവം.
രചന ഷീന ശ്രീജിത്ത്.
രചന ഷീന ശ്രീജിത്ത്.
ആലാപനം മണികണ്ഠൻ.
ആലാപനം മണികണ്ഠൻ.
കാണാമറയത്തെങ്ങോ പോയി ദിനമണി ഇന്നലെ നീ, നിന്നെ നോക്കി നിൽക്കുന്നു ഞാൻ, എൻ്റെ നേത്രം നിറയുന്നു.
കാണാമറയത്തെങ്ങോ പോയി ദിനമണി ഇന്നലെ നീ, നിന്നെ നോക്കി നിൽക്കുന്നു ഞാൻ, എൻ്റെ നേത്രം നിറയുന്നു.
തന്നൽ വന്നു പറയുന്നു ഒരായിരം കഥയിന്ന്, എൻ്റെ ദുഃഖം ശമിക്കുമോ നിന്നെ കാണാ കഥ കേട്ടാൽ.
തെന്നൽ വന്നു പറയുന്നു ഒരായിരം കഥ ഇന്ന്, എൻ്റെ ദുഃഖം ശമിക്കുമോ നിന്നെ കാണാ കഥ കേട്ടാൽ.
മാനത്തുള്ള മന്ദിരത്തിൽ മണിദീപം തെളിക്കാഞ്ഞാൽ മഴ വന്നു പുൽകിയാലും എൻ്റെ മനം നിറയുമോ?
മാനത്തുള്ള മന്ദിരത്തിൽ മണിദീപം തെളിക്കാഞ്ഞാൽ മഴ വന്നു പുൽകിയാലും എൻ്റെ മനം നിറയുമോ?
കാറ്റുമൂളി വന്നിട്ടിന്ന് ആട്ടമില്ല ചെടികൾക്കും, പാടുന്നില്ല കിളികളും ചിരിയില്ല നീരജയ്ക്കും.
കാറ്റുമൂളി വന്നിട്ടിന്ന് ആട്ടമില്ല ചെടികൾക്കും, പാടുന്നില്ല കിളികളും, ചിരിയില്ല നീരജയ്ക്കും.
കാണുന്നില്ലേ പരിഭ്രമം പ്രഭാകര അഭാവത്താൽ, മറഞ്ഞിരിക്കാവായോ നീ പുലരിയിൽ തന്നെ സൂര്യ.
കാണുന്നില്ലേ പരിഭ്രമം പ്രഭാകര അഭാവത്താൽ, മറഞ്ഞിരിക്കാവായോ നീ പുലരിയിൽ തന്നെ സൂര്യ.